കരുനാഗപ്പള്ളി സൗത്ത് വൈദ്യുതി ഓഫീസിന് മുന്നിലേക്ക് മനുഷ്യാവകാശ സാമൂഹ്യ ഫോറം മാർച്ച് നടത്തി. അപ്രഖ്യാപിത വൈദ്യുതി തടസ്സത്തിൽ പ്രതിഷേധിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്.
വൈദ്യുതി തടസ്സം ആരോപിച്ചാണ് മനുഷ്യാവകാശ സാമൂഹ്യ ഫോറത്തിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി സൗത്ത് വൈദ്യുതി ഭവന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
ജനങ്ങളെ ഇരുട്ടിൽ നിന്ന് മോചിപ്പിക്കുക. ജനങ്ങളെ ഇരുട്ടിൽ നിന്ന് മോചിപ്പിക്കുക. വൈദ്യുതി ഉദ്യോഗസ്ഥർ നീതി പാലിക്കുക. വൈദ്യുതി ഉദ്യോഗസ്ഥർ.
ഫോറം സംസ്ഥാന ജനറൽ സെക്രട്ടറി തഴവ സത്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യന്റെ ആഹാരം കഴിഞ്ഞാൽ പിന്നെ അവന്റെ ഏറ്റവും വലിയ ആവശ്യമാണ് വൈദ്യുതി. വൈദ്യുതി ഇല്ല എങ്കിൽ നമ്മുടെ ഒരു മെഷീനറിയും പ്രവർത്തിക്കത്തില്ല. നമുക്കാർക്കും ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് കറണ്ട് ഇല്ല എങ്കിൽ. ഇപ്പോൾ പ്രകൃതി പോലും അത്രമാത്രം രൂക്ഷമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കറണ്ടിന്റെ ഗൗരവം ഇവിടുത്തെ ഉദ്യോഗസ്ഥ മേധാവികൾ ഒന്നും കാര്യഗൗരവമായി എടുക്കുന്നില്ല. അതുകൂടാതെ പൊതുമേഖലാ സ്ഥാപനമായ ഇലക്ട്രിസിറ്റി ബോർഡ് ഏറ്റവും കൂടുതൽ ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥരാണ്. ഇത്രയും ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥർ മറ്റൊരു പൊതുമേഖലയിലും ഇല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ള ഉയർന്ന ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥർ സാധാരണക്കാരായ ആളുകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അവർക്കൊരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ സമരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം അവരുണർന്ന് പ്രവർത്തിക്കണം, മനുഷ്യന്റെ ബുദ്ധിമുട്ട് കണ്ട് അവർ പ്രവർത്തിക്കണം. അല്ല എങ്കിൽ ഇതൊരു സൂചനാ സമരമാണ്.
സംസ്ഥാന ഉപാധ്യക്ഷൻ AR Surendran അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി മുനമ്പത്ത് ഷിഹാബ്, ഭാരവാഹികളായ കോടിയാട്ട് രാമചന്ദ്രൻ, അഡ്വക്കേറ്റ് സലീം മഞ്ജലി, സലീം അമ്പിത്തറ, MK Vijayabhanu, Vatsala, Prajatha, Ramesh, Unnikrishnan, Murali, Hasan Kunju, Ramachandran, Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.